അങ്കണവാടിയിലെ ഗ്യാസ് സ്റ്റൗവിൽ നിന്നും തീ പടർന്ന് അങ്കണവാടിയുടെ അടുക്കളയിൽ തീപിടിച്ചു. പെരളം അങ്കണവാടിയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. സ്റ്റൗവിൽ നിന്നും തീ ട്യൂബിന് പിടിക്കുകയായിരുന്നു. തുടർന്ന് അടുക്കളയിൽ തീ പടരുകയും ചെയ്തു. സ്റ്റൗ, പാത്രങ്ങൾ എന്നിവ കത്തി നശിച്ചു. കുട്ടികളെ ഉടൻ തന്നെ അങ്കണവാടി ടീച്ചറും ഹെൽപ്പറും ചേർന്ന് അങ്കണവാടിയുടെ പുറത്തെത്തിച്ചു. ബഹളം കേട്ട് സമീപത്തു നിന്നും ആളുകൾ ഓടിയെത്തി. പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ K M Rajesh, civil defence volunteer C P Jithesh എന്നിവർ ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. തുടർന്ന് പെരിങ്ങോത്ത് നിന്നും ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി. Station officer P V Ashokan, senior fire and rescue officer E T Santhosh Kumar, Manoj Kumar, P K Sunil, Swapnesh, Vineesh, home guard Noble Mathew എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.